കേരളീയ നവോത്ഥാന നായകൻ വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടെ നൂറ്റി അൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് കായംകുളം നഗരസഭ ലൈബ്രറി ഹാളിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. കവി ചേരാവള്ളി ശശി ഉദ്ഘാടനം ചെയ്തു. അഡ്വക്കേറ്റ് ഒ ഹാരിസ് അധ്യക്ഷത വഹിച്ചു.
കേരളീയ നവോത്ഥാന നായകനും സാമൂഹിക പരിഷ്കർത്താവും തിരുവിതാംകൂർ ഭരണകൂടം നിരോധനം ഏർപ്പെടുത്തിയ സ്വദേശാഭിമാനി പത്ര മാനേജരുമായിരുന്ന വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ നൂറ്റി അൻപതാം ജന്മവാർഷികത്തോടനുബന്ധിച്ച് കായംകുളം നഗരസഭാ ലൈബ്രറി ഹാളിൽ റീഡേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വക്കം മൗലവി അനുസ്മരണം സംഘടിപ്പിച്ചു. കവി ചേരാവള്ളി ശശി ഉദ്ഘാടനം ചെയ്തു.
രാജകുമാരനെ പോലെയാണ് അദ്ദേഹത്തിന് വാപ്പ വിദ്യാഭ്യാസം നൽകിയത്. അദ്ദേഹത്തെ ആദ്യം മതം തന്നെയാണ് പഠിപ്പിച്ചത്. അറബിക് പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തി മതം പഠിപ്പിക്കുന്നു. അറബിക് കവിത, അറബിക് സാഹിത്യം, അറബിക് ഭാഷ, ഇതൊക്കെ വളരെ ഗംഭീരമായിട്ട് പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒപ്പം തന്നെ ഉറുദു പഠിപ്പിക്കുന്നു, ഒപ്പം തന്നെ പേർഷ്യൻ പഠിപ്പിക്കുന്നു, ഹിന്ദി പഠിപ്പിക്കുന്നു, തമിഴ് പഠിപ്പിക്കുന്നു. എല്ലാറ്റിലുമുപരി ഈ മുസ്ലിമിനെ, മുസ്ലിം ബാലനെ സംസ്കൃതം പഠിപ്പിക്കുന്നു. അദ്ദേഹത്തെ സംസ്കൃതം പഠിപ്പിക്കുന്നത് അമ്പലപ്പുഴക്കാരൻ കേശവപിള്ള എന്ന് പറയുന്ന ഒരു പണ്ഡിതനായിരുന്നു എന്ന് നമ്മൾ ഓർക്കണം. തൻ്റെ വിദ്യാഭ്യാസം കൊണ്ട് തൻ്റെ മനസ്സിലുണ്ടാകുന്ന ആ വെളിച്ചം അന്യർക്ക് പകർന്നു കൊടുക്കുമ്പോൾ മാത്രമേ ആ വിദ്യ സാർത്ഥകമാകത്തുള്ളൂ. യാതൊരു അല്ലാതെ ഞാൻ കുറെ എന്താ എന്നുള്ളതാണ് വാസ്തവം. എൻ്റെ ഒരു ചിന്ത എപ്പോഴും അങ്ങനെ ആയിരിക്കണം വിദ്യാസമ്പന്നൻ ചിന്തിക്കേണ്ടത്. അദ്ദേഹം വിചാരിച്ചു, തൻ താൻ നേടിയ വിദ്യ ഇതെങ്ങനെ സമൂഹത്തിന് പ്രയോജനപ്പെടുത്തണം. അപ്പോൾ അദ്ദേഹം ആലോചിച്ചു, ഇതിന് ഏറ്റവും പറ്റിയത് ഒരു പത്രം നടത്തുക. വല്ലാത്തൊരു ദുരന്തത്തിൽ കലാശിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹം തളർന്നില്ല, അദ്ദേഹം തകർന്നില്ല, വീണ്ടും മുന്നോട്ട് പോകുന്നു. ആ കഥയും പിന്നീട് സൂചിപ്പിക്കാൻ കഴിയും. ആ ആ തൻ്റെ വിദ്യ കൊണ്ട് തീർച്ചയായിട്ടും പത്രം നടത്തി തൻ്റെ സമൂഹത്തിന് വെളിച്ചം നൽകണം എന്ന് ഉദ്ദേശിച്ച് പ്രവർത്തിച്ച ആളായിരുന്നു അദ്ദേഹം.
ഒ ഹാരിസ് അധ്യക്ഷത വഹിച്ചു. ബി ദിലീപൻ, അബ്ദുൽ ഹാമിദ്, മായ വാസുദേവ്, ജസ്ന ചേരാവള്ളി, എൽ കെ നിവിത, ഉദയകുമാർ ചേരാവള്ളി, സജീർ കുന്നുകണ്ടം, മഖ്ബൂൽ മുത്താണിശ്ശേരി എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.